നമസ്കാരം. മഹാരാജ കണ്ട് വന്നു. അതിൻ്റെ ഹാങ് ഓവറിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. മഹാരാജൻ്റെ Vijay Sethupathi നായകനായ നിതിലാൻ സ്വാമിനാഥൻ, റൈറ്ററും ഡയറക്ടറൊക്കെ പുള്ളി തന്നെയാണ്, സംവിധാനം ചെയ്ത മഹാരാജ ഒരു ക്ലാസ്സായിട്ടുള്ള മാസ് പടം. മാസം പറയാൻ പറ്റില്ല, ഒരു ക്ലാസ്സായിട്ടുള്ള ഒരു എന്താ പറയുക, എല്ലാം ഉണ്ട് അതിനകത്ത്. സൈലൻ്റായിട്ട് നിന്നിട്ട് തൂക്കിയിട്ട് പോകാന്നൊക്കെ പറയില്ലേ, ആ ലെവല് വരെ എടുത്തു വെച്ചിട്ടുണ്ട് ഈ ഒരു പടം. പടത്തിൻ്റെ കഥ തന്നെയാണ് ഈ പടത്തിൻ്റെ വിജയത്തിന് കാരണം. ഒരു രക്ഷയില്ല പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത സ്ക്രിപ്റ്റിംഗ് ആൻഡ് ഡയറക്ഷൻ വേറെ ലെവലിലോട്ട് എത്തിച്ചിരിക്കുക. അനാവശ്യമായ ഒന്നും തന്നെ ഇതിൽ കുത്തിക്കയറ്റാതെ എല്ലാം ആവശ്യാനുസരണം കൊണ്ടുപോയി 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 ആ പടം ഇങ്ങനെ പോകുന്നത്. ഇങ്ങനെ പോയിട്ട് ഒരൊറ്റ കയറ്റം കയറി പോകേണ്ട ആ ഒരു പടം. ട്വിസ്റ്റ് പറഞ്ഞാൽ ട്വിസ്റ്റിൻ്റെ പടുകളിയാണ്, ഒരു രക്ഷയില്ല. ഇമോഷണൽ സീനൊക്കെ ആയിക്കോട്ടെ, Vijay Sethupathi നായകനായിട്ട് കുറേ കാലത്തിന് ശേഷം നല്ലൊരു പടം കണ്ടതിൻ്റെ ഒരു ഫീലിംഗ് ഉണ്ട്. അല്ലെങ്കിൽ ഇപ്പോൾ കുറച്ച് കാലങ്ങളായിട്ട് നമ്മൾ മലയാള സിനിമകളൊക്കെ നമ്മൾ നല്ല രീതിയിൽ ഇപ്പോൾ ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു തമിഴ് പടം കണ്ടിട്ടൊരു ഫുള്ളി സാറ്റിസ്ഫൈഡ് ആയിട്ടുള്ളൊരു പടം, 130 രൂപ കൊടുത്തതിൻ്റെ ആ ഒരു പവറ് നമുക്ക് കിട്ടി. അങ്ങനെ എടുത്തു വെച്ചിട്ടുണ്ട് ഈ ഒരു പടം. Vijay Sethupathi പുള്ളിൻ്റെ ആ സ്ക്രീൻ പ്രസൻസ്, പുള്ളിൻ്റെ ആ സ്വാഗ്, ഇതൊന്നും ഒരു രക്ഷയില്ല. കാരണം എന്താ പറയുക, സൈലൻ്റായി നിന്ന് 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 ഒരാളങ്ങോട്ട് കയറിപ്പോയി ലെവൽ ചെയ്യുന്നുണ്ടല്ലോ. അതും മാസമായിട്ട്, നമുക്ക് മാസമല്ല, സിറ്റുവേഷൻ ബേസ്ഡുള്ള ഒരു രോമാഞ്ചവും ഗൂസ് ബംസൊക്കെ വരുന്ന തരത്തിലുള്ള ഒരു എന്താ പറയുക എടുത്തു വെച്ചിരിക്കുകയാണ് അതവിടെ. അങ്ങനെ നമുക്ക് കഥ ഒരു ഒരു എന്താ പറയുക, നമുക്ക് കാണുമ്പോൾ ആ പടം സ്റ്റാർട്ടിങ്ങിൽ തന്നെ പോയി ഇങ്ങനെ കുറച്ച് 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 പോകുമ്പോൾ ഒരു പുള്ളിൻ്റെ വേണ്ടപ്പെട്ടൊരു സാധനം കാണാനില്ല എന്ന് പറഞ്ഞിട്ടാണ് പുള്ളി ആ പോലീസ് സ്റ്റേഷനിലോട്ട് പോകുന്നത്. പിന്നെ അവിടെ നിന്ന് അങ്ങനെ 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 കയറി പടം അങ്ങോട്ട് ഹൈപ്പിച്ചിട്ടാണ് പിന്നെ പോയിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് എല്ലാവർക്കും മനസ്സിലാവുന്ന തരത്തിലാണ് ആ ഒരു പടം എടുത്തു വെച്ചിരിക്കുന്നത്. പിന്നെ ഇതിൻ്റെ കൂടെയുള്ള മ്യൂസിക്, എൻ്റെ അമ്മോ, അതും ഒരു രക്ഷയില്ലാത്ത ഒരു മ്യൂസിക്. നമ്മളെ അതിലോട്ട് അങ്ങോട്ട് ഇറക്കി വിടുകയാണ്, ആ പടത്തിലോട്ട് Vijay Sethupathിൻ്റെ കൂടെ അങ്ങോട്ട് ഇറക്കി വിടുകയാണ് ഓരോരോ പ്രേക്ഷകനെയും. പടം അന്യായ പെർഫോമൻസാണ് Vijay Sethupathിൻ്റെ. ആ ഒരു ഇമോഷണലായാലും ഓരോ ഈ കണ്ണ് നിറയുന്ന ഒരു സീനുകളായാലും എൻ്റെ അമ്മ, അത് എന്താ പറയുക, പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അങ്ങനെ നമ്മളത് എന്താ പറയുക, എല്ലാ പ്രേക്ഷകർക്കും ആസ്വദിക്കാവുന്ന തരത്തിലാണ് എടുത്തു വെച്ചിരിക്കുന്നത്. ഒരച്ഛൻ മകൾ സ്നേഹബന്ധത്തിലും പിന്നെ അവരിൻ്റെ ഇടയിലുണ്ടാവുന്ന ഓരോരോ പ്രശ്നങ്ങളിലൂടെ പറഞ്ഞു പോകുന്ന കഥ നമ്മൾ ചിന്തിക്കണേക്കാട്ടി അപ്പുറത്താണ് എടുത്തു വെച്ചിരിക്കുന്നത്. നമ്മൾ കാണുമ്പോൾ നമ്മൾ വിചാരിക്കുന്നതല്ല അതിൻ്റെ പുറകിൽ ഈ ട്വിസ്റ്റുകൾ വരുന്ന സമയത്ത് വരുന്നത്.
ആ ഒരു കാര്യത്തിൽ ആ ഒരു പടം 100% വിജയം കൈവരിച്ചു. കാരണം വിജയ് സേതുപതിനെ പോലൊരാൾ ഈ കഴിഞ്ഞ കുറേ കാലങ്ങളായിട്ട് ഒരു ഫ്ലോപ്പ് സമ്മാനിച്ചുകൊണ്ടിരിക്കുകയാണ്. നെഗറ്റീവ് ഷെയ്ഡിനൊഴികെ അതല്ലാതെ ഒരു മുഖ്യധാര എന്ന് വെച്ചാൽ നായകനായി ഒരു പടം അഭിനയിച്ചിട്ട് ക്ലിക്കായ ഒരു പടം പറയാൻ എനിക്ക് വിരലിലെണ്ണാവുന്ന പടങ്ങളേ ഉള്ളൂ. ആ 96 ഒക്കെ കഴിഞ്ഞ ശേഷം വേറെ ഏതൊരു പടമാണ് നായകനായിട്ട് വന്ന് ഹിറ്റായി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയില്ല. അതിനുശേഷം എല്ലാ ഫ്ലോപ്പുകൾക്ക് ശേഷവും പുള്ളി ഉയർത്തെഴുന്നേറ്റിരിക്കുകയാണ്. ഇതേപോലെയുള്ള ഒരു സ്ക്രിപ്റ്റ് സെലക്ഷൻ ഉണ്ടെന്നുണ്ടെങ്കിൽ പുള്ളി വേറെ ലെവലാവും. കാരണം പുള്ളിൻ്റെ ഒരു രണ്ട് പ്രസൻറ്റും പാസ്റ്റും കാണിക്കുന്നുണ്ട്. ആ പാസ്റ്റിലെ പുള്ളിൻ്റെ ആ ഒരു ബോഡിയും ആ ഒരു ഗെറ്റപ്പൊക്കെ നമുക്ക് പണ്ടത്തെ ആ ഒരു വിജയ് സേതുപതിനെ നമുക്കതിൽ കാണാൻ പറ്റും. പിന്നെ ഇപ്പോഴത്തെ ഒരു ലുക്ക് വെച്ച് നോക്കുമ്പോൾ വിക്രം വേദയിലെ ആ ഒരു ബോഡി ഇതെല്ലാം നോക്കിയിട്ട് ആ ഒരു മക്കൾ സെൽവൻ വിജയ് സേതുപതി നമുക്ക് കാണാൻ പറ്റും. പക്ഷേ രണ്ടും പുള്ളി കൈകാര്യം ചെയ്തിരിക്കുന്ന രീതി അത് എൻറ്റയർലി ഡിഫറെൻ്റ് ആയിട്ടാണ്. പുള്ളിൻ്റെ ആ ബോഡി ലാംഗ്വേജ് ആയിക്കോട്ടെ, സാധാരണക്കാരനായ ഒരു ബാർബർ ഷോപ്പുകാരൻ്റെ ജീവിതത്തിൽ നടക്കുന്ന ഒരു കഥ. ഒരു ബാർബർ ഷോപ്പുകാരനെ കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റും? ഒരു കുടുംബത്തിന് എന്തെങ്കിലും പ്രശ്നം വന്നു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ പുള്ളിക്കൊരു പ്രശ്നം വന്ന് എന്ത് ചെയ്യാൻ പറ്റും? ഇതാണ് നമ്മൾ ചിന്തിക്കുക. ആ ചിന്തയാണ് നമ്മളെ വിജയ് സേതുപതി എന്ന് പറഞ്ഞ ആ ഒരു മഹാരാജ പറഞ്ഞൊരു ക്യാരക്ടറിൻ്റെ പുറകെ എന്ന് ഇയാൾ എന്താ ചെയ്യുക എന്ന് നമ്മൾ നോക്കി നടക്കുമല്ലോ പുറകിൽ. ആ ഒരു നടത്തുമായിരുന്നു 2.75 മണിക്കൂർ നേരം. സമയം പോയറിഞ്ഞില്ല. നമ്മൾ അത്രയും ത്രില്ലിങ്ങിലാണ് ആ ഒരു പടം കണ്ടുകൊണ്ടിരുന്നത്. അടുത്തതെന്താണ്, അടുത്തതെന്താണ്, അടുത്തതെന്താണെന്ന്. ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ അയ്യോ ഈ പടം തീർന്നു പോയല്ലോ എന്ന് നമ്മൾക്ക് തോന്നുന്ന സ്ഥലത്താണ് ആ പടത്തിൻ്റെ വിജയം എന്നുള്ളത്. ആ വിജയം തന്നെയാണ് ഇതിൻ്റെ. പുള്ളിക്ക് ഇത്രയും കാലം ഉണ്ടായിരുന്ന ഫ്ലോപ്പുകളിനെ എല്ലാത്തിനും കൂടിയിട്ടുള്ള തിരിച്ചു വരവായിട്ട് ഈ ഒരു പടം കാണുന്നുണ്ട്. അടിപൊളിയുണ്ട്. ഈ ഡയറക്ഷൻ ഒരു രക്ഷയില്ല. ആ ഒരു ബ്രില്യൻസിലാണ് പുള്ളിക്കാരൻ പടം ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇതിൻ്റെ മ്യൂസിക് ആയിക്കോട്ടെ, ഡയറക്ടർ, പിന്നെ അതിൽ നമ്മുടെ കുറേ മലയാളി താരങ്ങൾ അഭിനയിച്ചിട്ടുണ്ട്. പിന്നെ Anurag Ksyap, അതെനിക്ക് ആദ്യം പുള്ളിക്കാരൻ്റെ ആ ഒരു ലിപ്സിങ്ക് വലുതായിട്ട് ഇതായിട്ടില്ല. കാരണം തമിഴും വേറെ എന്തൊക്കെയോ വെറുതെ ഇങ്ങനെ ചുണ്ടാനിക്കണ പോലെയാണ് തോന്നിയത്. പക്ഷേ പടം ക്ലൈമാക്സിലോട്ട് അടുത്തപ്പോൾ പുള്ളിൻ്റെ ആ ഒരു അഭിനയം ഒരു രക്ഷയില്ലാണ്ടായി. പുള്ളി നല്ല ശരീരമൊക്കെ നല്ല തടിച്ച് വല്ല ഇതുപോലെ ആയിട്ടുണ്ട്. ആ ഒരു ഫസ്റ്റത്തേക്ക് പുള്ളിൻ്റെ ആ ഒരു സംസാരം കണ്ടപ്പോൾ നമുക്ക് ലിപ്സിങ്ക് അങ്ങോട്ട് സെറ്റാവുണ്ടായിരുന്നില്ല. പിന്നെ അങ്ങോട്ട് പോയപ്പോൾ പിന്നെ റെഡി ശരിയായില്ല. ആ ഒരു അഭിനയവും കൂടി അങ്ങോട്ട് വന്നപ്പോൾ ഒരു രക്ഷയില്ലാണ്ടായി പുള്ളിൻ്റെ ക്യാരക്ടർ.
അതുപോലെ തന്നെ സപ്പോർട്ടിങ് ക്യാരക്ടറായിട്ടും കൂടെ പോലീസുകാരൊക്കെ ആയിട്ട് അഭിനയിച്ച കുറേ പേര് എല്ലാവരും ഒന്നിനോടൊന്നും മികച്ച രീതിയിൽ വന്നിട്ടുണ്ട്. പിന്നെ ഒരു പാമ്പിൻ്റെ ഒരു CG വർക്കൊക്കെ ചെയ്തതെല്ലാം അതൊക്കെ പക്കാ ഒറിജിനാലിറ്റി ആയിരുന്നു അത്. അതെല്ലാം ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ ഈ കാണുന്ന സീനുകളുടെ യാഥാർത്ഥ്യമല്ല ശരിക്കും നമ്മൾ കാണുമ്പോൾ മനസ്സിലാക്കുന്നതല്ല ആ ഒരു സീനിൻ്റെ ഒരു ഉള്ളടക്കം എന്നുള്ളത് ഈ പടം നമുക്ക് കാണിച്ചു തരും. Must theatre experience, must വാച്ചാണ്. കാരണം പടം പറഞ്ഞ് നിർത്തുന്നതും ആ ഒരു രീതിയിലാണ്. അത്ര ഇമോഷണലായിട്ടാണ് ആ ഒരു പടം പറഞ്ഞ് നിർത്തുന്നത്. എന്തായാലും കൊള്ളാം, ഡയറക്ഷനായാലും എല്ലാം അത്യുഗ്രൻ എന്ന് തന്നെ പറയാൻ പറ്റും. അല്ലാണ്ട് വേറെ ഇതിൽ കുറഞ്ഞൊരു വാക്കുകൾ ഈ ഒരു പടത്തിനെ കുറിച്ച് പറയില്ല. കാരണം ആ ഒരു ഹാങ് ഓവറിൽ ഇങ്ങനെ നിൽക്കുകയാണ് ഒരു പടത്തിന്. ഇനിയിപ്പോൾ ഗിർ എന്ന് പറഞ്ഞവരും കൂടെ ഇറങ്ങിയിട്ടുണ്ട്, ശബ്ദമില്ലാത്ത സിംഹം എന്നുള്ള ലെവലിൽ കുറേ പേര് പറയുന്നുണ്ട്. പക്ഷേ എനിക്ക് തോന്നുന്നില്ല ഈ ഒരു പടത്തിൻ്റെ മുന്നിൽ അത് പിടിച്ചു നിൽക്കാൻ പറ്റുമോ എന്നുള്ളത്. കാരണം അത്രയും ഒരു എക്സ്ട്രാ ഓർഡിനറി ആയിട്ട് എടുത്തു വെച്ചിട്ടുണ്ട് ഈ ഒരു പടത്തിൻ്റെ ആ ഒരു മേക്കിംഗ് സ്റ്റൈലെല്ലാം. എന്തായാലും ഓൾ the best. എന്തായാലും നല്ല തിരിച്ചു വരവാണ് Vijay Sethupathi നടത്തിയിരിക്കുന്നത്. അതും അത്യുഗ്രൻ സ്ക്രിപ്റ്റിലും അത്യുഗ്രൻ ഒരു ഡയറക്ടറിലൂടെയും പുള്ളിക്കാരൻ ആ തിരിച്ചുവരവ് നടത്തിയിരിക്കുകയാണ്. എന്തായാലും എല്ലാവരും കാണണം. ഇതെല്ലാ ഫാമിലി ഓഡിയൻസിന് വരെ ഇഷ്ടപ്പെടുന്ന ഒരു പടമാണ്. എല്ലാ തരത്തിലുള്ള ഓഡിയൻസിനും ഈ ഒരു പടം ഇഷ്ടപ്പെടും. കാരണം ഗൂസ് ബംപ്സ് വരുന്ന ഒരു സീനുകളും ഇതെല്ലാം നമുക്ക് കിട്ടും അവസാനത്തെ ആ ഒരു നിമിഷമൊക്കെ വരുന്ന സമയത്ത്. ആ രീതിയാണ് ഒരു പടം പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഇത് ശരിക്കും ഒരു സാധാരണക്കാരനായ ഒരു ബാർബറിൻ്റെ വിജയമായിട്ടാണ് ഞാൻ കണക്ക് കൂട്ടുന്നത്. എന്തായാലും Vijay Sethupathi കലക്കി ഗംഭീരമാണ്. ഇതെല്ലാവരും തിയേറ്ററിൽ തന്നെ പോയി കാണാം. അടുത്തുള്ള തിയേറ്ററിൽ എവിടെയാണെന്ന് വെച്ചാൽ ഓടിക്കോ. 130 രൂപയല്ല 150 രൂപ കൊടുത്താലും നമുക്ക് അതിനേക്കാൾ മേലെ ഒരു എക്സ്പീരിയൻസ് തരുന്ന ഒരു പടം തന്നെയാണ് മഹാരാജ.